കാലിക്കറ്റ് സർവകലാശാല VC നിയമനം വീണ്ടും നിയമക്കുരുക്കിലേക്ക്.
ഗവർണർക്കെതിരെ സർക്കാർ നിയമോപദേശം തേടി.
ഗവർണർ ഇറക്കിയ VC നിയമന വിജ്ഞാപനം ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കും.
ഗവർണറോട് വിട്ടുവീഴ്ച വേണ്ടെന്നാണ് സർക്കാർ നിലപാട്. First on media one. Vijin Vayanthode വിവരങ്ങൾ നൽകും. വിജിൻ, കാലിക്കറ്റ് VC നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും അതുപോലെ തന്നെ ഗവർണറും രണ്ട് തട്ടിലാണ്. ഗവർണർ ഇറക്കിയ വിജ്ഞാപനത്തിനെതിരെ നേരത്തെ തന്നെ നിയമപരമായി നീങ്ങാൻ സർക്കാർ തീരുമാനിച്ചതുമാണ്. നിയമോപദേശം ഉടൻ തേടുമെന്നാണോ വിവരം?
ദിവ്യ സൈഫുദ്ദീൻ, ഈ വിഷയത്തിൽ നിയമോപദേശം തേടിക്കഴിഞ്ഞു. നിയമോപദേശം ലഭിച്ചാൽ ഉടൻ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നിലവിലിപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല സ്ഥിരം VC നിയമനവുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് ഒരു പ്രതിനിധിയെ നൽകിയിരുന്നു. എ സാബു ആയിരുന്നു ആ പ്രതിനിധി. ആ പ്രതിനിധിയെ നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയാണ് ചെയ്തത്. UGC ഒപ്പം തന്നെ ഗവർണറുടെ പ്രതിനിധി, സെനറ്റിന്റെ പ്രതിനിധി. സെനറ്റിന്റെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ അത് സർക്കാരിന്റെ പ്രതിനിധിയാണ്. അങ്ങനെ 3 പേരടങ്ങിയ സെർച്ച് കമ്മിറ്റിയാണ് രൂപീകരിച്ചിരുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ എ സാബു താൻ ഈ കമ്മിറ്റിയിൽ നിന്ന് പിന്മാറുകയാണ് എന്നറിയിച്ചുകൊണ്ടുള്ളൊരു കത്ത് ഗവർണർക്ക് നൽകിയത്. പക്ഷേ ആ കത്ത് മറികടന്നുകൊണ്ട് ഗവർണർ സെർച്ച് കമ്മിറ്റിയെ രൂപീകരിക്കുകയായിരുന്നു. ഗവർണർ അതിന് മറുപടിയായി, ഈ പിൻവാങ്ങിക്കൊണ്ടുള്ള കത്തിന് മറുപടിയായി പറഞ്ഞത് സെനറ്റാണ് ഇക്കാര്യം തന്നെ അറിയിക്കേണ്ടത്, അതുകൊണ്ട് തന്നെ സെനറ്റിനെ സമീപിക്കാൻ ഉള്ള നിർദ്ദേശമാണ് ആ കത്തിൽ നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നംഗ സെർച്ച് കമ്മിറ്റിയുമായി ഗവർണർ മുന്നോട്ട് പോവുകയും പിന്നീട് VC നിയമനവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം ഇറക്കുകയും ഒക്കെ ചെയ്തു. സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാരാണ് വിജ്ഞാപനം ഇറക്കേണ്ടത്. അത്തരം നടപടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സർക്കാരാണ്. പക്ഷേ അതൊക്കെ മറികടന്നാണ് ഗവർണർ ഏകപക്ഷീയമായി ഇക്കാര്യത്തിൽ വിജ്ഞാപനം ഇറക്കിയത്. ആ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് നിലവിൽ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. നേരത്തെ തന്നെ മന്ത്രി ആർ ബിന്ദു ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ നിയമോപദേശം തേടിയിരിക്കുന്നത്. AGയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നിലവിലിപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. നേരത്തെയും കാലിക്കറ്റ് സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള സർവകലാശാലയിൽ താൽക്കാലിക വൈസ് ചാൻസലറാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് മറികടക്കാനുള്ള നീക്കങ്ങൾ പലതവണ ഗവർണറുമായൊക്കെ ഒരു അനുനയ ശ്രമങ്ങളൊക്കെ പലതവണയായി നടത്തിയതാണ്. പക്ഷേ അതൊന്നും വിജയിക്കാത്ത ഘട്ടത്തിൽ ഒക്കെയാണ് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹർജികൾ സർക്കാർ പോവുകയൊക്കെ ചെയ്തത്. അതിനിടയിലാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തന്നെ ഇടപെട്ടൊരു സെർച്ച് കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ സെർച്ച് കമ്മിറ്റി ലിസ്റ്റ് നൽകുകയും ഒക്കെ ചെയ്തത്. അഭിമുഖം നടത്തി അതിൻ്റെ അവസാനഘട്ട ലിസ്റ്റ് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും മുഖ്യമന്ത്രി പ്രയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട് അത് ഗവർണർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഗവർണർ VC നിയമനം നടത്തിയിട്ടില്ല എന്നുള്ളതും എടുത്തു കാണേണ്ടതാണ്. അതിന് പ്രധാനമായും ഗവർണർ പറയുന്ന കാര്യം നിലവിൽ മുഖ്യമന്ത്രിക്ക് അധികാരം നൽകുന്ന ഭാഗങ്ങൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ കേരളത്തിലെ എല്ലാ സർവകലാശാലകളും നിയമക്കുരുക്കിൽപ്പെട്ട് ഉലയുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. വിദ്യാർത്ഥികളുടെ ഭാവി ഉൾപ്പെടെ പന്താടുന്ന നിലയിലേക്ക് സർക്കാർ ഗവർണർ പോര് മാറുന്ന സാഹചര്യമൊക്കെ നിലവിൽ കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് കേരളത്തിലെ സർവകലാശാലകൾ മാറിയത്. അത് കുറച്ചുകൂടി കടുപ്പിച്ച് തുടരുകയാണ് ഇപ്പോഴുള്ള രാജേന്ദ്ര അർലേക്കർ ചെയ്യുകയും ചെയ്യുന്നത്. അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള മറ്റൊരു നിയമക്കുരുക്കിലേക്കാണ് നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയിലെ VC നിയമനം മാറുന്നത്.
ശരി.